എന്തൊരു വെയിലോ.
ഓ, വെയിലോ?
വോയിസ് ഓവർ.
അപ്പൊ നിങ്ങൾ ആദ്യം ഇവിടെ അല്ലായിരുന്നല്ലേ?
ഞങ്ങള്
മരങ്ങളൊക്കെ ഉണ്ടല്ലോ നിങ്ങളുടെ വീടിന്റെ ഇപ്പുറത്ത്.
എന്റെ വ്ളോഗല്ല, പിന്നെ ഞാൻ വീഡിയോ എടുത്ത് തരണ്, അത്ര ഉള്ളു.
ഇവളും chachu ഉപ്പോ പോണ പൊക്കോക്കാന്ന് തോന്നുന്നു. വലിയ വ്യത്യാസമൊന്നുമില്ല.
ഉമ്മച്ചി ഫേമസ് ആ, നോക്കി.
എന്നെ ഓർത്തെങ്കിലും നിങ്ങൾ ഈ വീഡിയോക്ക് കുറച്ച് ലൈക്ക്, ഷെയർ, കമന്റ് കൊടുക്കണേ.
ദാരിദ്ര്യമാണ്, ദാരിദ്ര്യം.
എനിക്ക് വയ്യ.
ഹായ്
അയ്യോ, ഇക്കാക്ക ഇനി വരണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വരും?
ഹായ് പറ, ഹായ് പറ.
നീ സുന്ദരിയായിട്ടുണ്ടല്ലോ.
അതെ, ഞാൻ പോയി ചെരുപ്പ് മാറിയിട്ടോണ്ട് വരട്ടെ.
ഒരാൾ പറഞ്ഞു വേണ്ട, അത് കുഴപ്പമില്ല, പോര്.
ഇക്കാക്കക്ക് വരണമെന്നുണ്ടെങ്കിൽ.
ഏയ്, അത് കുഴപ്പമില്ല. വേറെ ആരുടെങ്കിലും ചെരുപ്പിട്ടുള്ളൂ.
ഹലോ gys, ഞങ്ങള് വെറുതെ കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പൊ ചെരുപ്പ് വന്ന ഗസ്റ്റിന്റെ ചെരുപ്പാണ് ഇട്ടോണ്ട് ഇറങ്ങിയേക്കണത്. ഇവിടെ വഴിയിലെത്തിയപ്പോഴാണ് അറിയണത് ചെരുപ്പ് മാറിപ്പോയിന്ന്.
ഭയങ്കര ഫണ്ണി ആയിപ്പോയി.
ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ ചെരുപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തിട്ടതാണ്. വന്ന ഗസ്റ്റിന്റെ ആണ്. ഗസ്റ്റ് റൂമിൽ കിടന്ന് ഉറക്കമാണ്.
ഇപ്പൊ നമ്മളെവിടെ പോകുന്നേ?
ഗസ്റ്റ് എന്ന് പറയുന്നത് വേറെ ആരുമല്ല, എന്റെ ഹസ്ബൻഡിന്റെ ഇക്കാക്കാണ്. ഇക്കാക്കായും ഫാമിലിയാണ് വന്നേക്കണത്. അപ്പം ഫാമിലി വിസിറ്റിങ്ങിൽ വന്നതാണ് സൗദിയില്. അപ്പൊ അവരുടെ വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവര്
ഉമ്മച്ചി ഹായ് പറയൂ, ഹായ്.
വണ്ടി വണ്ടി ദേ വണ്ടി.
ഈ മാസം 22-ാം തീയതി തിരിച്ച് നാട്ടിലേക്ക് പോണേണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ ചെറുതായിട്ടൊരു ഫംഗ്ഷൻ അവർക്ക് വേണ്ടി വെച്ചതാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഇങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്നത് എൻ്റെ ഹോസ്പിറ്റലിന്റെ അക്കോമഡേഷൻ ആയിരുന്നു. അപ്പൊ അവിടെ അടുത്ത് ചെറിയൊരു ഞാവൽപ്പഴത്തിന്റെ മരമുണ്ട്. അപ്പം ഞാവൽ വന്നിട്ടുണ്ടോ, ഞാവലൊക്കെ ആയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾ പോണേണ്. നമുക്ക് പോയി നോക്കാം, ഞാവലിൻ്റെ അകത്ത് പഴങ്ങൾ കഴിച്ചിട്ടുണ്ടോ, പഴുത്തിട്ടുണ്ടോ എന്നൊക്കെ പോയി നമുക്ക് നോക്കിയിട്ട് വരാം. പിന്നെന്ത്, കൊച്ചിന് ഈ ഒരു ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം സെയിം ഒരു ദിവസം എടുക്കുന്ന വീഡിയോസാണ്. അതുകൊണ്ട് മാത്രമാണ് എപ്പോഴും എപ്പോഴും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വയ്യ. അപ്പം നിങ്ങൾ ആരും കരുതരുത് ഈ പെണ്ണിന് ഈ ഒറ്റ ഡ്രസ്സേ ഉള്ളൂ എന്ന്. ഈ ഒരു ദിവസം എടുക്കുന്ന വീഡിയോസാണ് ഇത് മൊത്തം. പക്ഷെ ഇടുമ്പോൾ പല പല ഘട്ടമായിട്ട് ഇടുന്നു എന്നേ ഉള്ളൂ.
ഓക്കെ, പോകുന്നു പോകുന്നു.
ഇതൊക്കെയാണ് നമ്മുടെ സൗദിയിൽ.
പിള്ളേഴ്സിനെ കാണിച്ച് പരിചയപ്പെടുത്ത.
വലുതായിട്ട് കാണാനൊന്നുമില്ല. അപ്പുറം ഇപ്പുറം ഒക്കെ എല്ലാം ബിൽഡിങ്ങുകൾ മാത്രമാണ്, അല്ലാതെ പ്രത്യേകിച്ച് കാണാൻ ഒന്നുമില്ല. പിന്നെ ചൂട്, ഇന്ന് പിന്നെ ഇച്ചിരി ചൂട് കുറവുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ വെറുതെ ആയിന്നാണോ നീ ഉദ്ദേശിക്കുന്നത്?
മറ്റേത് ഇവിടെ നല്ല ചൂടാണ്. ഇന്ന് ഇച്ചിരി ചൂട് കുറവുണ്ട്. വൈകുന്നേരം 4:30 ആയിട്ടുണ്ട് ഇവിടുത്തെ സമയം. അപ്പോൾ ഇച്ചിരി തണവ് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരെ ഒന്ന് കാണാം, ഒന്ന് വെളിയിലേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയേക്കണെയാണ്. ഇതാണ് ഞാവൽപ്പഴത്തിന്റെ മരം. അയ്യോ gys, ഞാവൽ ആ പഴം ഒത്തിരി ആയിട്ടുണ്ട്. പക്ഷേ ആ ദേ പഴമൊക്കെ പഴുത്തിട്ടുണ്ട് കേട്ടോ. Oh my God. Ready start പറ.
ആ, കഴിഞ്ഞു, സ്റ്റാർട്ട്.
കാശൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾക്ക് കുറച്ച് അയച്ചതേക്കണേ.
അപ്പം നമ്മുടെ ഞാവൽപ്പഴത്തിന്റെ ഇതൊക്കെ കഴിഞ്ഞു. ഞാവൽപ്പഴം കുറച്ചൊക്കെ കിട്ടി, ഞങ്ങള് എൻജോയ് ചെയ്തു. അപ്പം ഞങ്ങൾ ദേ തിരിച്ച് റൂമിലേക്ക് പോണേണ്.
പച്ച ചവർപ്പൂടാ.
അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.
ഈ പച്ചന്നല്ലേ?
അതുവരേക്കും ബൈ.
പച്ചാളെ പച്ചാളെ നമുക്ക് പഴുക്ക.
Sign off Saheena.
അടുത്ത പ്രാവശ്യം വരുമ്പോ പഴുക്കും. ഇതൊക്കെ.